പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി മുപ്പത്തിയേഴ് രൂപ. കൊപ്ര എടുത്ത വറി നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി എഴുപത് രൂപ. അടക്ക പഴയത് ഒരു കിലോ നാനൂറ്റി പത്ത് രൂപ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ. ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി എഴുപത് രൂപ. ജാതിപത്തി ചുവപ്പ് ഒരു കിലോ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ. ജാതിപത്തി മഞ്ഞ ഒരു കിലോ ആയിരത്തി മുന്നൂറ് രൂപ. ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ രണ്ടായിരം രൂപ വരെ. ജാതിപത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെ. ഹൈറേഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി മുപ്പത് രൂപ. ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ് മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ. ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി എൺപത് രൂപ. ഗ്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി എൺപത് രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് ഒരു കിലോ അറുന്നൂറ് രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി അമ്പത് രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തൊന്ന് രൂപ. പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തിരണ്ട് രൂപ. മഞ്ഞൾ ഉണങ്ങിയത് ഒരു കിലോ നൂറ്റി അറുപത് രൂപ. മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ. ഒട്ടുകറ നൂറ്റി പത്ത് രൂപ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോ മുന്നൂറ് രൂപ. മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ. പാം ഓയിൽ നൂറ്റി തൊണ്ണൂറ് രൂപ. ചുക്ക് പുതിയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ. ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ. റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തൊന്ന് രൂപ. റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി അറുപത്തി എട്ട് രൂപ. റബ്ബർ ലോട്ട് നൂറ്റി അറുപത്തിരണ്ട് രൂപ. ഒട്ടുപാൽ ലിറ്റർ നൂറ്റി പത്ത് രൂപ വരെ. ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ. കോക്കോ ഉണങ്ങിയത് മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ. പച്ചയടക്ക ഒരു കിലോ അമ്പത് രൂപ. കോക്കോ പച്ച നൂറ് രൂപ വരെ. കാപ്പിപ്പരിപ്പ് മുന്നൂറ്റി എൺപത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. കാപ്പി ഉണ്ട ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ. ഏലം ഉണങ്ങിയത് രണ്ട് മുന്നൂറ് മുതൽ രണ്ട് എണ്ണൂറ് രൂപ വരെ. പൈങ്ങ ഒരു കിലോ നൂറ്റി എൺപത് രൂപ. ഇഞ്ചി പച്ച മുപ്പത്തിനാല് രൂപ. കസ്തൂരി മഞ്ഞൾ നൂറ് രൂപ. വിരൽ മഞ്ഞൾ ഒരു കിലോ നൂറ് രൂപ. തറമഞ്ഞൾ ഒരു കിലോ നൂറ്റി നാൽപ്പത് രൂപ. കച്ചോലം ഒരു കിലോ അഞ്ഞൂറ്റമ്പത് രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.